അപ്പൊ നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ആ എക്സാമിന്റെ സിലബസ് അറിഞ്ഞിരിക്കണം. എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മേഖല ഏതാണ്. നമ്മുടെ ജെഇ എന്ന് പറയുന്ന എക്സാമിന് രണ്ട് സ്റ്റേജസ് ഉണ്ട്. സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന എക്സാം അല്ല, ബട്ട് എന്താ ഈ പറയുന്ന അൻപത്തിയഞ്ച് മാർക്ക് നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ജി കെ ടോപ്പിക്സ് ഒത്തിരി ഉണ്ടല്ലോ എന്ന് കരുതി അത് പഠിക്കാനായിട്ട് നമ്മൾ ഓടി നടക്കും. പക്ഷെ നമ്മുടെ മിസ്റ്റേക്ക് അതാണ്, അത് നിങ്ങൾ തിരിച്ചറിയുക. ഹലോ, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ഡേ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ ഒരു എക്സാം സംബന്ധിച്ച് കൂടുതൽ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ്. എന്താണ് മെയിൻ ആയിട്ട് നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന എക്സാമിന്റെ സിലബസിനെ കുറിച്ച് പറയാനാണ്. അപ്പൊ നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ആ എക്സാമിന്റെ സിലബസ് അറിഞ്ഞിരിക്കണം. എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മേഖല ഏതാണ്. ഇങ്ങനെ നമുക്ക് ആ ഒരു സിലബസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം അല്ലെ? എങ്കിൽ മാത്രമാണ് എന്ത് നമുക്ക് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ റെഡിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് എന്ത് നമുക്ക് ആ ഒരു എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനും ആ ഒരു എക്സാമിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജെഇ എന്ന് പറയുന്ന എക്സാമിന്റെ സിലബസ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ജെഇ എന്ന് പറയുന്ന എക്സാമിന് രണ്ട് സ്റ്റേജസ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. സി ബി ടി വണ്ണും ഉണ്ട്, സി ബി ടി ടു ഉണ്ട്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് സി ബി ടി വണ്ണിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് കാരണം എന്താണ്? കാരണം സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന എക്സാം അല്ല, ബട്ട് എന്താ നമ്മളെ ക്വാളിഫൈ ചെയ്യിക്കുന്ന എക്സാം. അതായത് സി ബി ടി വണ്ണിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ C B T two exam നമുക്ക് എഴുതാൻ പറ്റില്ല. സി ബി ടി ടുവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റും നമ്മുടെ ജോലിയൊക്കെ വരുന്നത് അല്ലെ? അപ്പൊ സി ബി ടി വൺ നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ആണ്, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ. ഇനി ഈ സി ബി ടി വണ്ണില് എത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്? നമ്മളൊന്ന് പറഞ്ഞിരുന്നു, നമുക്ക് നൂറ് ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നൂറ് മാർക്കിന്റെ ഒരു എക്സാം ആണ് നമ്മുടെ ജൂനിയർ എഞ്ചിനീയറിന്റെ സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ. ഇനി ഈ നൂറ് ചോദ്യങ്ങൾക്ക് നമുക്കുള്ള സമയം എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് മാത്രമാണ്. ഓക്കെ, അപ്പൊ ഈ തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നമുക്ക് നൂറ് ചോദ്യങ്ങൾ എഴുതണം. ഇനി നൂറ് ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ നമ്മുടെ മാർക്കുകളുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം വരുന്ന നമ്മുടെ മാത്സ്. മാത്സ് തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നു. അതായത് മുപ്പത് മാർക്കിന്റെ മേഖല എന്ന് പറഞ്ഞാൽ മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്കാ. ഇനി അടുത്ത് നോക്കിക്കേ, ഇരുപത്തിയഞ്ച് മാർക്ക് എവിടുന്നാ? റീസണിങ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാ. അപ്പൊ നോക്കിക്കേ, നമുക്ക് ഏകദേശം അൻപത്തിയഞ്ച് മാർക്ക്, നമ്മുടെ നൂറ് മാർക്കിൽ അൻപത്തിയഞ്ച് മാർക്ക്, നമുക്ക് അമ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് എവിടെ വന്നു? മാത്സും റീസണിങ് എന്ന് പറയുന്ന രണ്ട് സബ്ജക്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വന്നു. ഇനി ഈ രണ്ട് സബ്ജക്റ്റിന്റെയും പ്രത്യേകത എന്താ?
ഇതിലെല്ലാത്തിനും കുറച്ച് ടോപ്പിക്സ് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത സ്ലൈഡിൽ കാണാം. മാത്സിലും റീസണിങ്ങിലും ഒക്കെ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ കോമൺ ആയിട്ട് ഏതൊരു മത്സര പരീക്ഷയ്ക്ക് പോയാലും നമ്മൾ കാണുന്ന കോമൺ ടോപ്പിക്സാ. അപ്പൊ ഈ ടോപ്പിക്സ് നമ്മൾ നന്നായിട്ട് പഠിച്ചിരുന്നാൽ, ഓരോ ടോപ്പിക്കിൽ വരുന്ന കോൺസെപ്റ്റ് മനസ്സിലാക്കിയിരുന്നാൽ, ഓരോ ടോപ്പിക്കിലും വരുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നാൽ ഏത് ചോദ്യം വന്നാലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് കാൽക്കുലേഷൻ സ്പീഡാ. നല്ല സ്പീഡിൽ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താ, ഈ പറയുന്ന അൻപത്തിയഞ്ച് മാർക്ക് നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും, അല്ലെ? ഇനി അടുത്ത ഒരു നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട സബ്ജക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറൽ സയൻസാ. അതും എത്ര മാർക്കിനാ? മുപ്പത് മാർക്കിന്റെ മേഖലയാ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അൻപത്തിയഞ്ച് മാർക്ക് ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ വരുന്ന മുപ്പത് മാർക്ക് എന്ന് പറഞ്ഞാൽ എവിടെയാ? നമ്മുടെ സയൻസിലാ. ഓക്കെ, അപ്പൊ സയൻസ് എന്ന് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ അത്രയും ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എൺപത്തിയഞ്ച് മാർക്കിന്റെ ഏരിയ ആയി. പിന്നെ വരുന്ന പതിനഞ്ച് മാർക്ക് മാത്രമാണ് എന്ത്? General awareness. ഈ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയുണ്ട്? നമ്മുടെ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്, ഹിസ്റ്ററി വരുന്നുണ്ട്, ജോഗ്രഫി വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, ഭയങ്കര വൈഡ് ആയിട്ട് കിടക്കുന്ന ഒരു മേഖല വരുന്നുണ്ട്. അപ്പോ അത്രയും വൈഡ് ആയിട്ടുള്ള മേഖലയ്ക്ക് വെറും എത്ര മാർക്കാ വരുന്നുള്ളൂ? വെറും പതിനഞ്ച് മാർക്കേ വരുന്നുള്ളൂ. നമുക്ക് പലപ്പോഴും പറ്റുന്ന പ്രശ്നം എന്താ? നമ്മൾ ഈ ജി കെ ടോപ്പിക്സ് ഒത്തിരി ഉണ്ടല്ലോ എന്ന് കരുതി അത് പഠിക്കാനായിട്ട് നമ്മൾ ഓടി നടക്കും. പക്ഷെ നമ്മുടെ മിസ്റ്റേക്ക് അതാണ്, അത് നിങ്ങൾ തിരിച്ചറിയുക. ഈ പതിനഞ്ച് മാർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി സമയം നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാ? ആദ്യം പറഞ്ഞ അൻപത്തിയഞ്ച് മാർക്ക് നമ്മുടെ മാത്സിലും റീസണിങ്ങിലും നിങ്ങൾ കൊടുക്കുക. പിന്നെ എവിടെ കൊടുക്കണം? സയൻസിന് കൊടുക്കണം. ഈ സയൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, നമ്മുടെ ജൂനിയർ എഞ്ചിനീയറിന്റെ എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുക്കുക, അത് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക. കാരണം എന്താ എന്താന്ന് വെച്ചാൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിൽ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല അത്. പിന്നെ മാത്സും റീസണിങ് ഞാൻ ഓൾറെഡി പറഞ്ഞു, അതിന്റെ കോൺസെപ്റ്റ്, ഡിഫറെന്റ് ടൈപ്സ്, ഇത് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് എന്താണ് ആ അൻപത്തഞ്ച് മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ സി ബി ടി വണ്ണിൽ എന്താണ് നൂറ് മാർക്കിന്റെ എക്സാം ആണ്, തൊണ്ണൂറ് മിനിറ്റേ ഉള്ളൂ. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയൊക്കെയാ? മാത്സിലും റീസണിങ്ങിലും സയൻസിലുമാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് മാത്സിന്റെയും റീസണിങ്ങിന്റെയും സയൻസിന്റെ ഒക്കെ ഉള്ളിൽ വരുന്ന ടോപ്പിക്സ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കുന്നത് മാത്സാ. മാത്സ് നമ്മൾ നോക്കിയാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എവിടെയും കാണുന്ന കാര്യങ്ങൾ. Number system, BODMAS, decimals, അതുപോലെ L C M, ratio proportion, പിന്നെ വരുന്ന നമ്മുടെ time and work, time and distance, പിന്നെ നമ്മുടെ compound, simple and compound interest, അതുപോലെ തന്നെ നമ്മുടെ പ്രോഫിറ്റ് ലോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മാത്സിൽ വരിക. ഓക്കെ, ഇനി നമ്മുടെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് എന്ന ടോപ്പിക്കിലേക്ക് നമ്മൾ പോയാലോ, നമ്മുടെ നമ്പർ സീരീസ് ഉണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ഉണ്ട്, മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ വരുന്ന കാര്യങ്ങളാണ് when diagram, അതുപോലെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ, ക്ലാസിഫിക്കേഷൻ, ഡയറക്ഷൻസ്, ഇങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെയാണ് എവിടെ വരിക? റീസണിംഗ് വരിക. അപ്പൊ നമ്മൾ ഏതൊരു മത്സര പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഈ ടോപ്പിക്സ് ഒക്കെ നമ്മൾ കാണാറുള്ള അല്ലെ, എല്ലാം നമുക്ക് പരിചയമായിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ്. ഓക്കെ, ഇനി പിന്നെ വരുന്ന നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്മുടെ സയൻസ് എന്ന് പറഞ്ഞാൽ. സയൻസ് നിങ്ങൾ ശ്രദ്ധിച്ചേ, അപ് ടു ടെൻത്ത് സ്റ്റാൻഡേർഡ് നമ്മുടെ C B S E syllabus വെച്ചിട്ട് പത്താം ക്ലാസ് വരെയുള്ള നമ്മുടെ സയൻസിലെ സബ്ജക്റ്റുകളാണ് നമുക്ക് മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്ത് പഠിക്കാനുള്ളത് ഈ ഒരു മുപ്പത് മാർക്ക് നമുക്ക് ലഭിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു, നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എവിടെയാണ് നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്നത് എന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കാം. അത് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, എവിടെയൊക്കെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക് പഠിക്കണം, ആ ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവണം. അതാണ് ഈ ഒരു സിലബസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ബാക്കിയുള്ള പതിനഞ്ച് മാർക്ക് വരുന്നത് എവിടെയാ? ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ ജനറൽ അവയർനെസ്സിലാണ്, നമ്മുടെ ജോഗ്രഫിയിലും കറണ്ട് അഫയേഴ്സിലും അതുപോലെ ഹിസ്റ്ററിയിലും ഒക്കെ ആയിട്ടാണ് ബാക്കി പതിനഞ്ച് മാർക്ക് കിടക്കുന്നത്. അപ്പൊ ഇനി സി ബി ടി വൺ എന്ന് പറയുന്ന എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട മേഖല നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ പഠിക്കുന്നവർ എന്ത് ചെയ്യുക, ഇതനുസരിച്ച് വേണം പഠിക്കുക. ഇങ്ങനെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് സി ബി ടി വൺ നമുക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. വെറും ക്വാളിഫയിങ് മാത്രമാണ്, അതിന്റെ മാർക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ പരിഗണിക്കുന്ന കാര്യമല്ല. ഓക്കെ, അങ്ങനെ സി ബി ടി വൺ നിങ്ങൾ ക്ലിയർ ചെയ്താൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ കാത്തിരിക്കുന്നത് എന്താണ്? C B T two. അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ് തന്നെയാണ് സി ബി ടി ടു. ഇനി നമുക്ക് സി ബി ടി ടുവിന്റെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാന്ന് നോക്കാം. ഇവിടെ നമുക്ക് നൂറ്റി അൻപത് മാർക്കിന്റെ എക്സാം ആ സി ബി ടി ടു എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് മാർക്ക്. ഇവിടെ ഈ നൂറ്റി അൻപത് മാർക്കിൽ നൂറ് മാർക്ക് എവിടെ പോകുന്നു? നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റി പോകുന്നു. ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ എന്താണ് എഞ്ചിനീയറിംഗ് പഠിച്ചവരായിരിക്കും, ഡിപ്ലോമ ചെയ്തവരൊക്കെ ആയിരിക്കും അല്ലെ? അപ്പൊ എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റിൽ നിങ്ങൾ കോൺഫിഡന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സബ്ജക്ട് സെക്യൂർ ആണ്. അപ്പൊ നൂറ് മാർക്ക് വരുന്നത് എവിടുന്നാ? നിങ്ങളുടെ സബ്ജക്റ്റിൽ നിന്നാ വരുന്നത്. ബാക്കിയുള്ള അൻപത് മാർക്ക് മാത്രമാണ് എന്ത്, ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നുള്ളൂ. ഇനി ആ അൻപത് മാർക്കിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും മുപ്പത് മാർക്ക് എന്നുള്ളത് ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളതാ. അതേതാ? നമ്മുടെ ജനറൽ അവയർനെസ്സും ഫിസിക്സും കെമിസ്ട്രിയും. അതായത് നമ്മൾ കഴിഞ്ഞു പോയ നമ്മുടെ സി ബി ടി വണ്ണിൽ നമ്മൾ പഠിച്ചു പോയ രണ്ട് കാര്യങ്ങളാണ് എന്ത്, മുപ്പത് മാർക്കിന് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നൂറ്റി അൻപത് മാർക്കിന്റെ എക്സാം ആണ് സി ബി ടി ടു. അതിൽ നൂറ് മാർക്ക് വരുന്നത് എവിടുന്നാ? നമ്മുടെ ടെക്നിക്കൽ നമ്മുടെ സബ്ജക്ട് ആണെന്ന് പറഞ്ഞു. ബാക്കിയുള്ള അൻപത് മാർക്കിൽ മുപ്പത് മാർക്ക് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് എന്താ? വെറും ഇരുപത് മാർക്കിന്റെ മേഖലയാണ്. ആ ഇരുപത് മാർക്കിന്റെ മേഖല എന്ന് പറഞ്ഞാൽ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ എൻവയോൺമെന്റ് ആൻഡ് പൊല്യൂഷൻ കൺട്രോൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിൽ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആ നൂറ്റി അൻപത് മാർക്കിന്റെ മേഖല എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സുഖമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിസ്സാരമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക് മാത്രമേ ഉള്ളൂ. സോ ഈ ജൂനിയർ എഞ്ചിനീയർ എക്സാം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, ഇതുപോലുള്ളൊരു കോമ്പറ്റേറ്റീവ് എക്സാം എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള യാതൊരു ടെൻഷന്റെ ആവശ്യവും നിങ്ങൾക്കില്ല. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള നൂറ് മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ടെക്നിക്കൽ സബ്ജക്റ്റിൽ നിന്നാണ് നൂറ് മാർക്ക് വരുന്നത്. ബാക്കിയുള്ള അൻപത് മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കി. അപ്പൊ ഇനി നമുക്ക് കൺഫ്യൂഷൻ കിടക്കുന്നത് എവിടെയാ? ഈ നൂറ് മാർക്ക്. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് എന്താ, ഞാൻ ഒരു പക്ഷെ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാള് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളായിരിക്കും, അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളായിരിക്കും. അപ്പൊ നമ്മുടെയൊക്കെ സ്ട്രീംസ് ഡിഫറെന്റ് ആണല്ലോ, പിന്നെ ഞങ്ങൾ എല്ലാവരും വന്ന് ഒരേ എക്സാം എങ്ങനെ എഴുതും എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും. അല്ലെങ്കിൽ ഈ എല്ലാ സ്ട്രീമും ഞാൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും. അവിടെയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ കാറ്റഗറീസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? ദാ നോക്കിക്കേ, mechanical, production, automobile, manufacturing, mechatronics, industrial, അതുപോലെ തന്നെ മെഷീനിങ്, ടൂൾസ് ആൻഡ് മെഷീനിങ്, ഈ സബ്ജക്ട്സ് ഒക്കെ പഠിച്ചവരെന്താണ് ഒരൊറ്റ കാറ്റഗറി ആയിട്ട് പോവുക. അവർ ഏത് കാറ്റഗറിയാ? മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കാറ്റഗറിയാ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ നമ്മുടെ മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്നത് ഇത്രയും ഡിസിപ്ലിൻസ് പഠിച്ച ആളുകളാണ്. നമ്മുടെ രണ്ടാമത്തെ കാറ്റഗറി നോക്കാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവരായിരിക്കും എവിടെ? ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഇനി മൂന്നാമതായിട്ട് electronics, instrumentation, communication engineering, computer science, information technology, ഇതൊക്കെയാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ നിങ്ങൾ എവിടെ വരും? ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു. അപ്പൊ മനസ്സിലായോ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ വരുന്ന നമ്മുടെ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അതാണെങ്കിൽ സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് പോകുന്നു. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഫിസിക്സ്, കെമിസ്ട്രി സബ്ജക്ട്സ് പഠിച്ചവർക്കും എന്താണ് നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എക്സാം എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ അവരുടെ കാറ്റഗറി ഏതായിരിക്കും? അവര് സി എം എ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് അവര് ഉൾപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ കെമിക്കൽ ടെക്നോളജി, അതുപോലെ മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് ഇതൊക്കെ പഠിച്ചവരാണെങ്കിലോ കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് അവർ ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സബ്ജക്ട് ഏതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസിപ്ലിൻ ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നതെന്ന് ആദ്യമേ മനസ്സിലാക്കി വെക്കുക. ഇനിയാണ് നമ്മുടെ എക്സാമിന്റെ, അതായത് നമ്മുടെ സി ബി ടി ടു എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ എക്സാം, നൂറ്റി അൻപത് മാർക്കിന്റെ എക്സാം. അവിടെ ആ പറയുന്ന ടെക്നിക്കൽ എബിലിറ്റി, നൂറ് മാർക്കിന്റെ ടെക്നിക്കൽ എബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ ഓരോ കാറ്റഗറി തിരിച്ചാണ്. അപ്പോ നിങ്ങൾ അവിടെ എന്താണ്, നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നോ ആ കാറ്റഗറിക്കാർക്ക് പറഞ്ഞിട്ടുള്ള സിലബസിലെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാകും. അപ്പൊ നമുക്ക് ഓരോ കാറ്റഗറിക്കും പറഞ്ഞിട്ടുള്ള സിലബസ് പെട്ടെന്നൊന്ന് പരിശോധിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ ടെക്നിക്കൽ സബ്ജക്ട്സ് ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് ഏതാണ്? നമ്മുടെ സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളുകൾ. ഇവർക്ക് ഏകദേശം ഒരു പത്തിരുപത്തിനാല് ടോപ്പിക്സ് വരുന്നുണ്ട്. ആ ടോപ്പിക്സിന്റെ ഓരോന്നിന്റെ പേര് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഓരോ ടോപ്പിക്സിലും ഉൾപ്പെടുന്ന കാര്യങ്ങൾ, അതിൽ അതിന്റെ സബ് ടോപ്പിക് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഓരോ ടോപ്പിക്കിലും വരുന്ന കാര്യം ഏതാണെന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളുകളാണെങ്കിൽ. കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത ടോപ്പിക്സ് വരുന്നതൊക്കെയാണ്. നമ്മുടെ സർവേയിങ് ഉണ്ട്, കമ്പ്യൂട്ടർ എയ്ഡ് ഡിസൈൻ ഉണ്ട്, ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ഹൈഡ്രോളിക്സ്, ഇതൊക്കെ അവരുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ mechanics of structures, theory of structures, design of concrete structures, design of steel structures, transportation engineering, ഇതൊക്കെ എന്താണ് നമ്മുടെ സിവിൽ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. Highway engineering, environmental engineering, advanced construction techniques, അതുപോലെ estimating and costing, contracts and accounts. ഇത്രയുമാണ് എന്ത് നമ്മുടെ സിവിൽ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ആളുകൾ നോക്കി വെക്കേണ്ട അല്ലെങ്കിൽ അവരുടെ സിലബസിൽ വരുന്ന ടോപ്പിക്സ്. നമ്മൾ രണ്ടാമത് പോകുന്നു, എങ്ങോട്ട് പോകുന്നു? നമ്മുടെ ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ നോക്കിയാൽ ബേസിക് കോൺസെപ്റ്റ് ഉണ്ട്, സർക്യൂട്ട് ലോ ഉണ്ട്, മാഗ്നറ്റിക് സർക്യൂട്ട് ഉണ്ട്, എ സി ഫണ്ടമെന്റൽസ് ഉണ്ട്, മെഷർമെന്റ് ആൻഡ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ഇലക്ട്രിക്കൽ മെഷീൻസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സിങ്ക്രോണസ് മെഷീൻസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, generation, transmission, estimation, utilization of electrical energy, basic electronics. ഇത്രയും കാര്യങ്ങളാണ് എന്ത് നിങ്ങളുടെ ഭാഗത്ത് വരിക. ഇനി അടുത്ത് നമ്മൾ പോകുന്നു ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന എക്സാം ഗ്രൂപ്പിലേക്ക്. അവിടെ വരുമ്പോഴോ ഇലക്ട്രോണിക് കമ്പോണന്റ്സിനെ കുറിച്ച് പഠിക്കണം, ഇലക്ട്രോണിക് ഡിവൈസസ് ആൻഡ് സർക്യൂട്ട്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ഡിജിറ്റൽ ഇലക്ട്രോണിക്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ലീനിയർ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിനെ കുറിച്ച് പഠിക്കാനുണ്ട്, micro processor and micro controller ഉണ്ട്, ഇലക്ട്രോണിക് മെഷർമെന്റ്സ്, കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിനെ കുറിച്ചുള്ള ടോപ്പിക് ഉണ്ട്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഉണ്ട്, ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ക്വസ്റ്റ്യൻസും എന്താണ് ആ ഒരു ഭാഗത്ത് ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തതാണ് mechanical and allied engineering exam group. അപ്പൊ ഇവിടെ വരുമ്പോഴോ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ഉണ്ട്, മെറ്റീരിയൽ സയൻസ് ഉണ്ട്, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, മെഷീനിങ്, അതുപോലെ തന്നെ വെൽഡിങ്, ഗ്രൈൻഡിങ്, മെട്രോളജി, ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് ആണ്. കഴിഞ്ഞിട്ടില്ല, ഫ്ലൂയിഡ് മെക്കാനിക്സ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ഉണ്ട്, തെർമൽ എഞ്ചിനീയറിംഗ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗം തന്നെയാണ്. ഇനി അടുത്തതാണ് നമ്മുടെ ഡിഗ്രി, അതായത് നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്ട്സ് ഉള്ളവരാണെങ്കിൽ സി എം എ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇവരാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. സി എം എ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്ട്സ് പഠിച്ചവര്. അവർക്കാകുമ്പോൾ അവരുടെ സിലബസിൽ വരുന്ന ഈ പറയുന്ന നൂറ് മാർക്കിന്റെ ടെക്നിക്കൽ എബിലിറ്റിയിൽ വരുന്ന സിലബസിൽ വരുന്ന ടോപ്പിക് എന്തൊക്കെയാണ്? നമ്മുടെ മെഷർമെന്റ്സ്, യൂണിറ്റ്സ്, നമ്മുടെ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. Light, heat, sound, mechanics, magnetism വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്, modern physics, electronics and communication, matter. ഇതൊക്കെ എന്താണ് നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്ട്സ് പഠിച്ചവർ പഠിക്കേണ്ട ടോപ്പിക്സ് ആണ്. പിന്നെ നമ്മുടെ കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട chemical reactions, acids and bases, atomic structure, periodic classification, ഇതൊക്കെ എന്താ നമ്മുടെ ഡിഗ്രി ലെവലിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. Chemical bonding, carbon and its compounds, environmental chemistry, metallurgy, ഇതൊക്കെ എന്താണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ എന്ന് പറയുന്ന നമ്മുടെ ലാസ്റ്റ് കാറ്റഗറിയാണ്. അവർക്കാണെങ്കിൽ പഠിക്കാനുള്ളത് fuels, material science, engineering polymers, thermodynamics, applied chemistry, അതുപോലെ applied physics, basic computer instrumentation and measurement. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് നമ്മുടെ ലാസ്റ്റ് കാറ്റഗറി വരുന്നത്. നമ്മുടെ കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ എന്ന് പറയുന്ന നമ്മുടെ ലാസ്റ്റ് കാറ്റഗറി വരുന്ന ആളുകൾക്ക് ആ നൂറ് മാർക്കിന്റെ മേഖലയിൽ പഠിക്കാനുള്ള ടോപ്പിക്സ്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ഡിഫറെന്റ് കാറ്റഗറിയിൽ പെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നോ ആ ഒരു കാറ്റഗറിക്കാർക്ക് നൂറ് മാർക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, അതിൽ വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിന്റെ സബ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് ആദ്യമേ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ജൂനിയർ എഞ്ചിനീയറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ റെഫർ ചെയ്യുക. കാരണം ഈ ടോപ്പിക്സ് മുഴുവനും നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചെടുക്കുന്നത് ഡിഫിക്കൽട്ടാ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുക്കണം. അതിനുശേഷം ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഓരോന്നും നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യണം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ എക്സാം കഴിഞ്ഞു വരുമ്പോഴും കഴിഞ്ഞു പോയ പരീക്ഷകളിലെ ഒത്തിരിയേറെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആ നൂറ് മാർക്കിന്റെ മേഖലയിൽ ഒത്തിരിയേറെ നിങ്ങളുടെ ഓരോ എക്സാം കഴിയുന്തോറും നിങ്ങളുടെ മാർക്ക് കൂടി കൂടി വരുന്നത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഇപ്പൊ നിങ്ങൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് പഠിക്കുന്നവരാണെങ്കിലും ഇങ്ങനെ ഒരു സിലബസ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്തോരം കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ റെഡിയാക്കുക, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് വേണ്ടി നമ്മുടെ റോംബസ് ലേണിംഗ് ആപ്പിൽ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന എക്സാമിന് ഇനിയും സമയമുണ്ട്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നത് മാത്രമേ ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമേ നിങ്ങൾ സി ബി ടി വണ്ണിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, മാത്സ്, റീസണിങ്, അതുപോലെ സയൻസ് മേഖലകൾ ഫോക്കസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എക്സാം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ അല്ലെങ്കിൽ ആ ഒരു മേഖലയ്ക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മുടെ ജെ ഇ എക്സാമിന്റെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.
Download the Rombus Learning app.